Welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ചെങ്ങോട്ടുകാവ് മുതൽ നന്ദി വരെയുള്ള ദേശീയപാതയിലെ ഏറ്റവും പുതിയ വർക്കിൻ്റെ അപ്ഡേഷനാണ്. ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത സെപ്റ്റംബറിലൊക്കെ ഒക്ടോബറിലൊക്കെ തുറന്നു കൊടുക്കുന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എന്താണ് നമ്മളെ പുതിയ നന്ദി കൊയിലാണ്ടി ബൈപ്പാസിലെ കാഴ്ച എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അധികം വലിച്ചിട്ടില്ല, അതിശക്തമായ കാറ്റും പൊടിയൊക്കെ ഉണ്ട്. അപ്പം നല്ല രീതിയിൽ നിങ്ങളെ ഭാഗത്ത് സപ്പോർട്ട് ഉണ്ടായെന്ന് മാത്രമാണ് പറയാനുള്ളത്. കണ്ട പിറകിലൊക്കെ പൊടി പറക്കുന്നതാണ്. അപ്പം നേരെ നമ്മൾ വീഡിയോയിലേക്ക് പോകണം.
ചെങ്ങോട്ടുകാവ് മുതൽ നന്ദി വരെയുള്ള ദേശീയപാതയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റ്സാണ് ഇന്ന് നമ്മൾ നൽകുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആകാശ ദൃശ്യം നമ്മളെ ചെങ്ങോട്ടുകാവിലുള്ള അപ്രോച്ച് റോഡാണ്. അതായത് ഫ്ലൈ ഓവർ കഴിഞ്ഞ് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള അപ്രോച്ച് റോഡ്. ഈ അപ്രോച്ച് റോഡിൻ്റെ മണ്ണ് കുറേ കാലമായി അടിച്ചിട്ടുണ്ടായിരുന്നു. ആറി പാനലൊക്കെ സ്ഥാപിച്ചു കഴിഞ്ഞായിരുന്നു. ഇപ്പോൾ അവസാനഘട്ട മണ്ണ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മുകളിൽ ഇനി ഫ്രിക്ഷൻ വാളാണ് സ്ഥാപിക്കാനുള്ളത്. അതേപോലെ തന്നെ ഫ്ലൈ ഓവർ കഴിഞ്ഞ് കൊയിലാണ്ടി ഭാഗത്തേക്ക് പോകുമ്പോൾ അപ്രോച്ച് റോഡിൻ്റെ വർക്കൊക്കെ ഇവിടെയൊക്കെ ഇരു സൈഡിലും ആറി പാനലൊക്കെ വെച്ചുകൊണ്ട് മണ്ണടിച്ച് ഉയർത്തിയിട്ടുള്ള അതിൻ്റെ മുകളിലുള്ള താറിങ് വർക്ക് അതിപ്പോൾ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു വർഷമായി. ഇവിടുന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ ചെങ്ങോട്ടുകാവുന്ന് നമ്മൾ കോമത്തുകര എന്നൊക്കെ പറയും, കുന്ന് കോമത്തുകര കുന്നിയോറ മലയുടെ തൊട്ട് മുന്നേയുള്ള പ്രദേശം വരെ ആറ് വരിയും പൂർണ്ണമായും താർ ചെയ്തതാണ്. സർവീസ് റോഡിൻ്റെ വർക്കും കഴിഞ്ഞതാണ്. കഴിഞ്ഞ വർഷമാണ് ഈ ഭാഗങ്ങളിലൊക്കെ താറിങ് കഴിഞ്ഞത്. അതേപോലെ തന്നെ സർവീസ് റോഡ് എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ട്രാക്ക് മാർക്ക് ചെയ്യാനുള്ള വർക്കാണ് ഈ ഒരു പ്രദേശങ്ങളിൽ ബാക്കിയുള്ളത്. ഒരു വർഷത്തിൻ്റെ മുകളിലായി. പക്ഷെ എന്തുകൊണ്ടാണ് വാഗഡ് ഇനിയും ട്രാക്ക് മാർക്ക് ചെയ്യാത്തത് എന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്. ഈ ഭാഗം മുതൽ നമ്മളെ കോമത്ത് കര വരെയുള്ള പ്രദേശം ഏകദേശം ഒന്നര കിലോമീറ്റർ അടുത്ത് ഈ ദേശീയപാത ഒരു ടേണിങ്ങുകൾ പോലും ഇല്ലാതെ വളരെ വിശാലമായി ടേണിംഗ് ഒന്നുമില്ലാതെ സ്ട്രൈറ്റായിട്ട് കിടക്കുന്നത്. സത്യത്തിൽ ഇതേപോലെ ദേശീയപാത ഫുള്ള് സ്ട്രൈറ്റ് ആകുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കിലോമീറ്റർ കുറഞ്ഞു കിട്ടും. അതോടൊപ്പം തന്നെ ഫ്യൂൽ കൺസംഷൻ, പിന്നെ അതേപോലെ തന്നെ അപകടങ്ങളൊക്കെ അങ്ങേയറ്റം കുറഞ്ഞു കിട്ടും. നമ്മളെ ഉൾനാടൻ ഗ്രാമങ്ങളിലൂടെയൊക്കെയാണ് ഈ ഒരു ദേശീയപാത കടന്നു പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ സ്ഥലങ്ങൾ, ബിൽഡിങ്ങുകൾ, പ്രശ്നങ്ങൾ, അത്തരം സ്ഥലം ഏറ്റെടുക്കാനും മറ്റു കാര്യങ്ങളൊക്കെ യാതൊരു പ്രതിസന്ധിയും പ്രയാസങ്ങളും ഇല്ലാത്തതുകൊണ്ട്, ഓൾറെഡി വിജനമായ പ്രദേശമായതുകൊണ്ട് ആളുകളെ മാറ്റി താമസിപ്പിക്കേണ്ടതും അതേപോലെ വലിയ വലിയ കൂട്ടം ബിൽഡിങ്ങുകൾ പൊളിച്ചു മാറ്റേണ്ട അത്തരത്തിലുള്ള വിഷയങ്ങളൊന്നുമില്ല. ഹോസ്പിറ്റലുകൾ, അതേപോലെ സ്കൂളുകൾ, അത്തരത്തിലുള്ള ഒന്നുമില്ലാത്തത് കൊണ്ട് തന്നെ വളരെ സുന്ദരമായിട്ട് യാതൊരു പ്രയാസവും ഈ ഭാഗത്ത് റോഡിന് ഈ സ്ഥലം ഏറ്റെടുക്കുന്ന കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. അത്തരത്തിൽ ആറ് വരിയുടെയും താറിങ് ഏകദേശം ഒരു വർഷത്തിന് മുന്നേ ഈ ഒരു ഭാഗങ്ങളിൽ കംപ്ലീറ്റ് ആയതാണ്. സർവീസ് റോഡിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആറ് പാനൽ സ്ഥാപിച്ചു കഴിഞ്ഞ് അതേപോലെ നമ്മളെ ഈ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിങ് കഴിഞ്ഞു. സർവീസ് റോഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ക്രാഷ് ബാരിയർ, അതേപോലെ തന്നെ ഡ്രൈനേജ് ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾ നോക്കി ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞു. പിന്നെ ഈ ഒരു അണ്ടർ പാസേജ്, അത്തരത്തിൽ ഒരുപാട് അണ്ടർ പാസേജുകൾ നമ്മൾ ചെങ്ങോട്ടുകാവ് മുതൽ നന്ദി വരെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരുപാട് അണ്ടർ പാസേജുകൾ, ഏകദേശം പന്ത്രണ്ട് കിലോമീറ്ററാണെന്ന് തോന്നുന്നു, കറക്റ്റ് ഓർക്കുന്നില്ല. അപ്പോൾ പന്ത്രണ്ട് കിലോമീറ്ററാണെന്ന് തോന്നുന്നു നമ്മളെ ചെങ്ങോട്ടുകാവ് മുതൽ നന്ദി വരെയുള്ള പ്രദേശത്ത് ഉള്ള ഈ ഒരു ദേശീയപാതയുടെ ദൈർഘ്യം. അപ്പോൾ അതിനകത്ത് പ്രധാനമായിട്ടും വർക്ക് നടക്കാൻ ബാക്കിയുള്ളത് ഇപ്പോൾ കുന്നിയോറ മലയുടെ ഒരു ഭാഗത്താണ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഈ കോമത്തുകര ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്ന ആ ഒരു പ്രദേശം, ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് കുറച്ച് നടക്കാൻ ബാക്കിയുണ്ട്. അതായത് ഇവിടെയൊക്കെ നല്ല രീതിയിൽ ഉയർന്നിട്ടുള്ള പ്രദേശമായിരുന്നു, മണ്ണിടിച്ച് താഴ്ത്തി അതിന് ശേഷം റോഡ് താഴ്ത്തിയിട്ടും നമ്മൾ ആറ് വരി താഴ്ന്നിട്ടും അതോടൊപ്പം തന്നെ സർവീസ് റോഡ് ഇരു സൈഡിലും ഉയർന്നിട്ടാണ് ഈ രണ്ട് ഭാഗത്തും സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. അതേപോലെ തന്നെ മണ്ണിടിച്ച് താഴ്ത്തിയ ഭാഗത്തൊക്കെ സോയിൽ ലെയിലിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ ഇവിടെയുള്ള fly over over path sorry fly over over passage. ഇപ്പോൾ ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്കിനാവശ്യമായിട്ടുള്ള മണ്ണുകളിപ്പോൾ എക്സ്കവേറ്റർ ഉപയോഗിച്ചുകൊണ്ട് വാഗഡ് നിരത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഈ ലെഫ്റ്റ് സൈഡിലും അതേപോലെ സർവീസ് റോഡിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ആ ഒരു വർക്ക് പ്രധാനമായിട്ടും ഈ ഭാഗത്ത് പെൻഡിങ് ഉള്ളത്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഓവർ പാസേജ്, ഓവർ പാസേജിൻ്റെ ഈ ഭാഗത്തൊരു ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ട്. ആ ഇലക്ട്രിക് പോസ്റ്റ് ഒരു പക്ഷേ മാറ്റി സ്ഥാപിക്കേണ്ടി വരും. അപ്പോൾ ഇവിടെയൊക്കെ ലെഫ്റ്റ് സൈഡിലൊക്കെ ഒരു പഴയ വീടായിരുന്നു, ആ വീടൊക്കെ മാറ്റി ഇവിടെയും സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കാനുണ്ട്. ജസ്റ്റ് മണ്ണടിച്ച് ലെവൽ ചെയ്തേ ഉള്ളൂ. ഇനി സർവീസ് റോഡിൻ്റെ വർക്കാണ് ഇവിടെ പ്രധാനമായിട്ടും നടക്കാനുള്ളത്. അതിനിടയിൽ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകുന്ന സമയത്ത് ഒരുപാട് വാഹനങ്ങൾ ഇതിലെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഒക്ടോബർ അവസാനത്തോടു കൂടി നമ്മളെ നന്ദി കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ പണി പൂർത്തീകരിക്കും എന്നൊക്കെയാണ് പറയുന്നത്. വാഗാടിനെ സംബന്ധിച്ചിടത്തോളം ഒന്ന് ആഞ്ഞു പിടിച്ചാൽ ഒക്ടോബർ മാസം അവസാനമാകുമ്പോഴത്തേക്കും തീർക്കാവുന്ന പണിയേ ഇപ്പോൾ നിലവിലുള്ളൂ. ഒരു ഏകദേശം ഒരു എഴുപത്തഞ്ച് ശതമാനത്തിൻ്റെ മുകളിൽ ഈ ഭാഗത്ത് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പ്രധാനമായിട്ടുള്ള വർക്ക് നടക്കാനുള്ളത് ഒന്ന് നമ്മളെ കുന്നിയോറ മലയുടെ ആ ഒരു പ്രദേശത്ത് വർക്ക് നടക്കാനുണ്ട്. പിന്നെ അതേപോലെ നന്ദി നമ്മളെ ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ടുള്ള ആ ഒരു ഭാഗത്ത് താറിങ്ങിൻ്റെ നമ്മളെ ഈ സത്യസായി ബാബ കോളേജിൻ്റെ ആ ഒരു പരിസരത്ത് അവിടെ താറിങ്ങിൻ്റെ വർക്ക് നടക്കാണ്ട് ഓൾറെഡി അവിടെ കുറച്ച് ഭാഗങ്ങൾ താർ ചെയ്തിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ വർക്ക്, അതേപോലെ തന്നെ സർവീസ് റോഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സൈഡ് വാൾ, അത്തരത്തിലുള്ള കാര്യങ്ങൾ നിർമ്മിക്കാനുള്ള വർക്കാണ് പ്രധാനമായിട്ടും പെൻഡിങ്ങിലുള്ളത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് രണ്ട് മാസം കൊണ്ട് വാഗാടിനെ സംബന്ധിച്ചിടത്തോളം ഒന്ന് ആഞ്ഞു പിടിക്കുകയാണെങ്കിൽ കൂടുതൽ വർക്കേഴ്സിനെ ഇടുകയാണെങ്കിൽ തീർക്കാൻ പറ്റുന്ന ഒരു വർക്കേ ഉള്ളൂ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കോഴിക്കോട് വടകര ഭാഗത്തൊക്കെ ഇത്തരത്തിൽ വർക്ക് തീരാത്തതിനെക്കുറിച്ചൊക്കെ വലിയ പ്രയാസം ഉണ്ടാവുകയും അത് ചർച്ചാ വിഷയമാവുകയും എൻ എച്ച് ഐയും അതോടൊപ്പം തന്നെ കോൺട്രാക്റ്റിംഗ് കമ്പനി വഗാഡിനെ ഉൾപ്പെടെയുള്ള ആളുകളെ വിളിപ്പിക്കുകയും പത്തറുന്നൂറ് ആളുകളെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് വർക്ക് തീർക്കണമെന്നോ യുദ്ധകാല അടിസ്ഥാനത്തിൽ തീർക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഉള്ളൊരു പ്രമേയമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ചെറുതായിട്ടൊന്ന് വർക്ക് സ്പീഡായിട്ടുണ്ട്. ഇപ്പോഴും അത് ആ സ്പീഡ് എത്രത്തോളം നമുക്ക് ഉണ്ടോയെന്ന് പിന്നീട് നമ്മൾ നോക്കിയിട്ടില്ല. അപ്പോൾ അത്തരത്തിൽ അതേപോലെ തന്നെ കൊയിലാണ്ടി ദേശീയപാതയിൽ, കൊയിലാണ്ടി നന്തി ദേശീയപാതയിൽ വർക്കും വളരെ സ്പീഡാക്കുകയാണെങ്കിൽ നമുക്കറിയാം, വടകര കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ട്രാഫിക് ബ്ലോക്ക് അനുഭവിക്കുന്ന ഒരു പ്രദേശമാണ് നമ്മൾ കൊയിലാണ്ടി കൊല്ലം. അപ്പോൾ ആ ഭാഗത്തും അങ്ങേയറ്റം ട്രാഫിക് ബ്ലോക്കുള്ള പ്രദേശമാണ്. അപ്പോൾ ഇതിൻ്റെ വർക്ക് ഈ ഒരു ഭാഗത്തുള്ള ആറ് വരിയുടെ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ട്രാഫിക് ബ്ലോക്കിൽ നിന്ന് വലിയൊരു മോചനം ഉണ്ടാകും. അപ്പം നമ്മൾ കുന്നിയോറ മലയുടെ ഭാഗത്ത് ഏതാണ്ട് എത്തിക്കഴിഞ്ഞു. അപ്പോൾ കുന്നിയോറ മലയുടെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ അതിൻ്റെ തൊട്ട് മുന്നേ ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. അവിടെയുള്ള ആളുകളൊക്കെ കുറച്ച് സമരം ചെയ്ത് നേടിയെടുത്ത ഒരു ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജാണ്. ആ ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജിൻ്റെ മൂന്ന് വരിയുടെ ഭാഗത്തുള്ള അണ്ടർ പാസേജിൻ്റെ വർക്കാണ് ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളത്. ഈ ഒരു മൂന്ന് വരിയുടെ ഭാഗത്തുള്ള അണ്ടർ പാസേജിന് ഇനിയും മൂന്ന് വരിയുടെ അതിൻ്റെ ഫൗണ്ടേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത മൂന്ന് വരിയുടെ അണ്ടർ പാസേജിൻ്റെ കോൺക്രീറ്റിങ് സൈഡ് ഭിത്തിയും അതേപോലെ തന്നെ ടോപ്പും കോൺക്രീറ്റ് ചെയ്യാനുള്ള വർക്കാണ് പെൻഡിങ് ഉള്ളത്. പിന്നെ ഈ ഭാഗത്തൊക്കെ ഒരുപാട് മണ്ണടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഒരു പക്ഷേ ഈ മണ്ണ് തന്നെയായിരിക്കും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക. എന്നിരുന്നാലും മണ്ണിൻ്റെ ഹൈറ്റ് കൂടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ നോക്കുകയാണെങ്കിൽ ആർ ഇ പാനലുകൾ പൂർണ്ണമായി സ്ഥാപിച്ചു കഴിഞ്ഞു. ഇവിടെ നിങ്ങൾ അണ്ടർ പാസേജിൻ്റെ ആ ഒരു ഭാഗം കണ്ടില്ല, അണ്ടർ പാസേജിനോട് ചേർന്നുള്ള അണ്ടർ പാസേജ് അല്ല, സോറി, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് കനാൽ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മണ്ണ് ഏകദേശം ഏതാണ്ടൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ കുന്നിയോറ മലയുടെ കാര്യത്തിൽ മാത്രമേ ഒരു തീരുമാനം ആവേണ്ടതുള്ളൂ. ഈ ഭാഗത്തൊക്കെ നന്നായിട്ട് മണ്ണടിച്ച് ടൺ കണക്കിന് മണ്ണ് ഈ ഭാഗങ്ങളിലൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ ചളിയൊക്കെ ആയിക്കൊണ്ട് ഒരു ബൈക്കിന് പോകാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു. അപ്പോൾ അതിനുശേഷം ഒരുപാട് മണ്ണടിച്ചിട്ടുണ്ട്. ഇനി അടുത്ത മഴയ്ക്ക് മുന്നേ ഈ ഭാഗത്ത് വർക്ക് കഴിച്ചില്ലെങ്കിൽ ഇവിടെയുള്ള മണ്ണുകളൊക്കെ ഒലിച്ചിറങ്ങി മറ്റ് വീടുകളിലേക്കും വയലുകളിലേക്കും മറ്റു പ്രദേശങ്ങളിലേക്കൊക്കെ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ നമ്മളെ കുന്നിയോറ മലയാണ്. കുന്നിയോറ മലയുടെ റൈറ്റ് സൈഡിൽ എസ് എൻ ഡി പിയുടെ കോളേജാണെന്ന് തോന്നുന്നു. റൈറ്റ് സൈഡിലൊരു കോളേജുണ്ട്. ആ കോളേജുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ റൈറ്റ് ഈ റോഡിൻ്റെ മുകളിൽ ഒരുപാട് മണ്ണ് നമുക്ക് കാണാൻ സാധിക്കും. ആ ഈ ഒരു ഏരിയ ആ കോളേജുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ ആ കോളേജിലേക്കുള്ള റോഡിൻ്റെ ആവശ്യത്തിന് അങ്ങനെ നമ്മൾ ചോദിച്ചപ്പോൾ ഇവിടെയുള്ള നാട്ടുകാരോട് ചോദിച്ചപ്പോൾ മനസ്സിലായി റോഡിൻ്റെ ആവശ്യത്തിന് മറ്റെന്തോ കാര്യത്തിന് വേണ്ടിയിട്ട് മണ്ണ് ഇടിച്ചതാണെന്ന്. അപ്പോൾ ഇത്രയും വലിയ കൂറ്റൻ കുന്നാണ് ഒറ്റയടിക്ക് ഇടിച്ച് താഴ്ത്തിയത്. അപ്പോൾ അതിനകത്ത് ഇപ്പോഴും അവിടെ സോയിൽ നെയിലിങ് ചെയ്യണോ, കോൺക്രീറ്റ് വാൾ വേണോ, അല്ലെങ്കിൽ കൂടുതൽ പ്രദേശങ്ങൾ കൂടി വാഗാട് ഏറ്റെടുക്കേണ്ടി വരുമോ തുടങ്ങിയ ഹൈവേ വർക്കെടുക്കുന്ന കമ്പനി ഏറ്റെടുക്കേണ്ടി വരുമോ തുടങ്ങിയ ഒരുപാട് ആശങ്കകൾ ഇപ്പോൾ ബാക്കിയുണ്ട്. അപ്പോൾ ആ ഭാഗത്തുള്ളൊരു വർക്ക് മാത്രമാണ് പെൻഡിങ് ഉള്ളത്. ഇവിടെ ഇപ്പോൾ ഒരുപാട് നന്നായിട്ട് മണ്ണടിച്ചൊരു പ്രദേശമാണ്. അതായത് കുന്നിയോറമല കഴിഞ്ഞ് നമ്മൾ കൊയിലാണ്ടി ഭാഗത്തേക്ക് പോകുമ്പോൾ ഇവിടെയൊക്കെ നന്നായിട്ട് മണ്ണടിച്ചു. പിന്നെ അതേപോലെ തന്നെ ഇവിടെ സർവീസ് റോഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അതിൻ്റെ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ആർ ഇ പാനലുകളൊക്കെ ഏതാണ്ടൊക്കെ സ്ഥാപിച്ച് കഴിഞ്ഞ്. അതേപോലെ ഇവിടെ നടക്കുന്ന മറ്റ് വർക്കെന്ന് വെച്ചാൽ ഈ ഡ്രൈനേജിൻ്റെ കോൺക്രീറ്റിങ് വർക്കും ഈ ഒരു പ്രദേശത്ത് നടക്കുന്നുണ്ട്. ഇവിടെയും ഒരു ഈ ഒരു ഭാഗത്തും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാല് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ മണ്ണ് ഫില്ല് ചെയ്തു. പിന്നെ ഈ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ കുറച്ച് വർക്ക് ബാക്കിയുണ്ട്. സാധാരണ രീതിയിൽ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ വാഗാടിലെ വാഹനങ്ങളും വലിയ രീതിയിൽ വർക്കേഴ്സിനൊക്കെ നമ്മൾ കാണൽ ആപേക്ഷികമായിട്ട് കുറവായിരുന്നു. എന്നാൽ ഇപ്പോൾ കുറച്ച് വർക്ക് സ്പീഡായ ഒരു കാഴ്ച തന്നെയാണ്. അപ്പോൾ ഇവിടെയും ഒരു അണ്ടർ പാസേജുണ്ട്. ആ അണ്ടർ പാസേജിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് ഇനി ഓപ്പോസിറ്റ് സൈഡിൽ ഓൾറെഡി അപ്രോച്ച് റോഡിൻ്റെ മണ്ണൊക്കെ ഫില്ല് ചെയ്തതിന് ഷാറ് താർ ചെയ്തു. ഇനിയിപ്പോൾ കോഴിക്കോട് ഭാഗത്തേക്ക് ഭാഗത്താണ് കുറച്ച് താറ് ചെയ്യാൻ ബാക്കിയുള്ളത്. അപ്പോൾ ഈ അണ്ടർ പാസേജിൻ്റെ ഒക്കെ വർക്ക് കഴിഞ്ഞപ്പോൾ ഈ ഒരു മണ്ണൊക്കെ ഫില്ല് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഓൾറെഡി താറ് ചെയ്ത് ഈ ഒരു പ്രദേശമൊക്കെ താൽക്കാലികമായി വാഗാട് ക്രാഷ് ബാരിയർ വെച്ച് ക്ലോസ് ചെയ്തിട്ടുണ്ട്, ക്ലോസ് ചെയ്തിട്ടുണ്ട്. ആ ക്ലോസ് ചെയ്ത കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം കുറേ ആൾ ആളുകൾ പറഞ്ഞിരുന്നു കൊയിലാണ്ടി ദേശീയപാതയിൽ ഒരുപാട് നന്തി കൊയിലാണ്ടി ബൈപ്പാസിനകത്ത് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, വീഡിയോ അപ്ഡേറ്റ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലൂടെയാണ് നമ്മളിന്ന് വീഡിയോ അപ്ഡേറ്റ് ചെയ്തത്. അപ്പോൾ നിങ്ങൾ പരമാവധി വീഡിയോന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കാരണം നമുക്ക് റീച്ച് വേണമെങ്കിൽ നിങ്ങളെ ലൈക്കിനും നിങ്ങളെ കമൻറ്റിനും അനുസരിച്ചായിരിക്കും നമ്മളെ വീഡിയോ യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെ ഭാഗത്ത് നിന്ന് അത്തരത്തിലുള്ള സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ അതുതന്നെയാണ് പറയാനുള്ളത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത ആരെങ്കിലുമൊക്കെ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമ്മളെ കുന്നിയാറ മലയൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ മൂടാടി ആ ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. Moodadi Gokula U P school ആ ഒരു ഭാഗത്ത്. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ താറിങ് പൂർണ്ണമായി കഴിഞ്ഞ് ഈ സൈഡിലൊക്കെ ഇപ്പോൾ ഈ ഡ്രൈനേജിൻ്റെ സ്ലാബ് കോൺക്രീറ്റ് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് കുറച്ച് മണ്ണൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്ന വർക്കാണിപ്പോൾ ഈ ഒരു പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ നമ്മൾ ഈ ഈ റോഡുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ കൊയിലാണ്ടി നന്തി ഭാഗത്തുള്ള ഈ ദേശീയപാത എന്താ പറയുക, സാമൂഹ്യ ദ്രോഹികൾ എന്നൊക്കെ നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. അവരുടെ ഒരു വിരഹ കേന്ദ്രമായിട്ട് അല്ലെങ്കിൽ അവരുടെ എന്താ പറയുക ഒരു അവരുടെ ഒരു അഴിഞ്ഞാട്ടം നടക്കുന്നൊരു മേഖലയായിട്ട് ഈ ഒരു പ്രദേശം മാറിയിട്ടുണ്ട്. മറ്റൊന്നുമല്ല, റോഡിൽ ഒരുപാട് ബിയറിൻ്റെ കുപ്പികൾ, മദ്യക്കുപ്പികളൊക്കെ റോഡിൻ്റെ മുകളിൽ വെള്ളം അടിച്ചിട്ട് വലിച്ചെറിഞ്ഞ ഒരു കാഴ്ച നമുക്ക് പലയിടത്തും കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ബൈക്കുകൾ വാഹനങ്ങളൊക്കെ പോകുമ്പോൾ ടയറ് പൊട്ടാൻ അങ്ങേയറ്റം സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിൽ സാമൂഹ്യ ദ്രോഹികൾ വല്ലാതെ നമ്മളെ ഈ ഒരു പ്രദേശത്തെ പ്രയാസത്തിലാക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് അടുത്തൊരു മറ്റൊരു ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാലാണ്. ഈ ഒരു കനാലിൻ്റെ ഭാഗത്ത് മൂന്ന് വരിയുടെ താറിങ്ങും സർവീസ് റോഡിൻ്റെ വർക്കുമാണ് കഴിഞ്ഞിട്ടുള്ളത്. ഈ ഭാഗത്ത് ഇനി മൂന്ന് വരിയുടെ താറിങ്ങും കൂടി ചെയ്യാൻ ബാക്കിയുണ്ട്. ഈ കനാല് പോയിരിക്കുന്നത് ഉള്ളിൽ പൈപ്പ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ പൈപ്പ് നാല് ഭാഗവും കോൺക്രീറ്റ് ചെയ്ത് കവർ ചെയ്തിട്ട് ആ രീതിയിലാണ് ഈ ഒരു പ്രദേശത്ത് വർക്കെടുത്തത്. പിന്നെ ഈ കാണുന്ന പ്രദേശമൊക്കെ നേരത്തെ ഒരുപാട് മുന്നേ താർ ചെയ്ത പ്രദേശം തന്നെയാണ്. ഇവിടെ ഒരുപാട് ഫ്രിക്ഷൻ വാളുകൾ ഇപ്പോൾ കുറച്ചൊക്കെ ബാക്കിയുണ്ട്. ഇതൊക്കെ നമ്മുടെ കുന്നിയാറ മല ആ ഒരു പ്രദേശത്തുള്ള അപ്രോച്ച് റോഡ് നിർമ്മിച്ച് അതിൻ്റെ മുകളിൽ സ്ഥാപിക്കേണ്ട ഫ്രിക്ഷൻ വാളുകളാണ്. അതോടൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുറേ materials, M sand, P sand, മെറ്റൽ തുടങ്ങിയ ഒരുപാട് ആർ ഇ പാനലുകൾ, ഇതൊക്കെ തന്നെയാണ് ഈ ഒരു പ്രദേശത്ത് പ്രധാനമായിട്ടുള്ളത്. എന്നാൽ നമ്മുടെ മൂടാടൈ ഗോഖലെ യു പി സ്കൂളിൻ്റെ ഭാഗത്തുള്ള പ്രദേശമാണ്. ഇവിടെയൊക്കെ ഇരു സൈഡിലും സോയിൽ ലൈനിങ് ചെയ്തതാണ്. ഇവിടെ സോയിൽ ലൈനിങ് ചെയ്തത് നല്ല പക്കയായിട്ട് തന്നെയാണ് വാഗഡ് ചെയ്തത്. ഇവിടെയും ഒരു ലൈനുണ്ട്, ക്രോസ് ചെയ്ത് പോകുന്ന ലൈന് നേരത്തെ ഉണ്ടായിരുന്ന ലൈനാണ്. അത് ലൈന് ഒന്നുകൂടി ഉയർത്തി മാറ്റി സ്ഥാപിക്കേണ്ടി വരും. അപ്പം അത്തരത്തിലാണ് ഇവിടെ ഒരു ഹിമാലയ പർവ്വതം കണക്കെ വാഗഡ് എംസാൻഡ് ബീസാൻഡൊക്കെ കൂട്ടിയിട്ടിട്ടുണ്ട്. ഈ പ്രദേശവും വയലുകൂടെ വയലിലൂടെ കടന്നു വന്ന മറ്റൊരു പ്രദേശം. നമ്മൾ കൊയിലാണ്ടി നന്തി ബൈപ്പാസിനകത്ത് ആദ്യമായിട്ട് വാഗഡ് താറ് ചെയ്ത പ്രദേശമാണ്. സ്ട്രെയിറ്റായിട്ട് ടേണിങ്ങുള്ള വയലിലൂടെ കടന്നു പോകുന്ന അതിമനോഹരമായ ഒരു പ്രദേശമാണ്. അപ്പം നമ്മളിന്ന് വൈകിട്ട് സൂര്യപ്രകാശത്തിന് പ്രതികൂലമായിട്ട് സൂര്യപ്രകാശത്തിൻ്റെ എതിർദിശയിൽ നിന്നുകൊണ്ടാണ് ഇന്ന് നമ്മൾ വീഡിയോ എടുത്തത്. അപ്പോൾ ഒരുപക്ഷെ ചെറിയൊരു ക്ലാരിറ്റിയൊക്കെ നമ്മൾ വീഡിയോനകത്ത് കുറഞ്ഞിട്ടുണ്ടാവും. കാരണം നമ്മൾ ഇന്ന് ചെങ്ങോട്ടുകാവെന്ന് നന്ദി ഭാഗത്തേക്കാണ് വീഡിയോ എടുത്തത്. പലപ്പോഴും നമ്മൾ നന്ദിയിൽ നിന്ന് ചെങ്ങോട്ടുകാവിലേക്കാണ് വീഡിയോ എടുക്കാറ്. അപ്പോൾ ഇന്ന് വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ എടുക്കുക. പിന്നീടാണ് ഉദിപ്പ് നേരെ ഇങ്ങോട്ടേക്കാവുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒരു പക്ഷേ കുറച്ച് ക്ലാരിറ്റി കുറഞ്ഞിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. സഹിക്കുക, സഹകരിക്കുക എന്നേ പറയാനുള്ളൂ. അപ്പോൾ നമ്മൾ ഏതാണ്ട് നന്ദിയോട് എത്താറായി. ഇവിടെയൊക്കെ കാണുന്നത് ഈ കറുപ്പ് ഇതൊക്കെ കാണുന്നത് ഫ്രിക്ഷൻ വാളുകളാണ്. അതായത് ബാക്കിയുള്ള വർക്കുള്ള പ്രദേശത്തുള്ള വർക്ക് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടുള്ള. അതേപോലെ തന്നെ അണ്ടർ പാസേജ്, അണ്ടർ പാസേജിൻ്റെ ഏകദേശം അണ്ടർ പാസേജുകളുടെ വർക്കും പൂർണ്ണമായും കഴിഞ്ഞതാണ്. കുന്നിയോറ മലയുടെ ആ ഒരു പ്രദേശത്തുള്ള ഒരു ചെറിയൊരു ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജ് അവസാനമായിട്ട് സാങ്ഷൻ ആയിട്ടുള്ള ഒരു അണ്ടർ പാസേജുണ്ട്. ആ അണ്ടർ പാസേജിൻ്റെ വർക്ക് ഒഴിച്ച് ബാക്കി ഏകദേശ ഭാഗങ്ങളിലും വർക്ക് കഴിഞ്ഞതാണ്. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് വാഗഡ് ഇങ്ങനെ കാലതാമസം കൊണ്ട് എടുക്കുമ്പോൾ ഇങ്ങനെ ഒരുപാട് അണ്ടർ പാസേജുകൾ ഇങ്ങനെ സാങ്ഷനായി വരുന്നുണ്ട്. സമരം ചെയ്ത് ആളുകൾ നേടിയെടുക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ ഡി പി ആർ കൃത്യമായിട്ട് ശ്രദ്ധിക്കാത്തത് കൊണ്ട്, അല്ലെങ്കിൽ ഡി പി ആർ പിന്നെ ജനങ്ങൾക്ക് കിട്ടാത്തത് കൊണ്ടോ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് കൊണ്ടോ ഇല്ല കൃത്യമായ ധാരണ ഇല്ലാത്തത് കൊണ്ടാണ്. നേരത്തെ ധാരണ ഉണ്ടെങ്കിൽ നേരത്തെ കാലത്തെ കുറച്ച് മുന്നേ സമരം ചെയ്യാമായിരുന്നു. ഇപ്പോൾ ഇരിങ്ങൽ ഇരിങ്ങൽ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്ത് ഒരു അണ്ടർ പാസേജ് വേണം. കാരണം റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും അണ്ടർ പാസേജ് ആവശ്യമാണ്. പക്ഷേ അവിടെ അണ്ടർ പാസേജ് കിട്ടിയില്ല. അവസാനം ഒരുപാട് സമരം ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ ഇരിങ്ങൽ പയ്യോളി കഴിഞ്ഞിട്ടുള്ള ഇരിങ്ങൽ ഭാഗത്ത് അണ്ടർ പാസേജ് കിട്ടിയത്. അതേപോലെ തന്നെയാണ് ഈ നന്ദിയിൽ ഇപ്പോൾ അവസാനമായിട്ട് കുന്നോറ മല കഴിഞ്ഞിട്ടുള്ള പ്രദേശത്ത് അണ്ടർ പാസേജ് കിട്ടിയത്. ഈ ഭാഗത്ത് ഇത് റീസെന്റ്ലി താറിയതാണ്. ഇപ്പോൾ ഈ ഭാഗത്ത് ഇപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്കും അതോടൊപ്പം തന്നെ നമ്മൾ സത്യസായി ബാബ കോളേജിൻ്റെ ഈ ഒരു പ്രദേശമാണ്. ഇവിടെ ഈ സൈഡിലൊക്കെ സോയിൽ ലൈനിങ്ങോ കോൺക്രീറ്റ് വാളോ ഒക്കെ സ്ഥാപിക്കേണ്ടതുണ്ട്. ഓൾറെഡി സോയിൽ ലൈനിങ് ചെയ്ത പ്രദേശം ഇടിഞ്ഞു പൊളിഞ്ഞത് കൊണ്ട് ആണ് വാഗഡ് പ്രദേശത്ത് സോയിൽ ലൈനിങ് ചെയ്യാതെ ഇങ്ങനെ ശങ്കിച്ച് നിൽക്കുന്നത്. എന്ത് ചെയ്യണമെന്നറിയാത്തതാണെന്നറിയില്ല. മഴക്കാലത്ത് അത്യാവശ്യം നല്ല ഉറവ കൂടിയുള്ള മഴ അരുവി കൂടിയുള്ള ഒരു പ്രദേശമാണിത്. മറ്റൊന്നല്ല, കുന്ന് ഒരുപാട് ഇടിച്ച് താഴ്ത്തിയതുകൊണ്ട്. ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് കഴി കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ മൂന്ന് വരിയുടെ ഓൾറെഡി താർ ചെയ്തു, അടുത്ത മൂന്ന് വരിയുടെ ലെവൽ ചെയ്ത് ടാറ് ചെയ്യാനുള്ള പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ സർവീസ് റോഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കോൺക്രീറ്റ് ഭിത്തിയും ഈ ഒരു ഭാഗത്ത് സ്ഥാപിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ടെത്തി കഴിഞ്ഞാൽ ഈ ഭാഗത്ത് ഒരു വർക്കും കാര്യമായിട്ട് നടക്കാത്ത പ്രദേശമാണ്. കാര്യമായിട്ട് നടക്കാതിരിക്കാനുള്ള പ്രധാന കാരണം എന്ന് വെച്ചാൽ ഒന്ന്, ഈ ഭാഗത്താണ് ഫ്രിക്ഷൻ വാളുകൾ, ആർ ഐ പാനലുകൾ തുടങ്ങിയ എല്ലാ സാധന സാമഗ്രികളും വാഗഡ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് വർക്ക് സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് മറ്റു ഭാഗത്തുള്ള വർക്കിനായിരുന്നു പ്രയോറിറ്റി കൊടുത്തത്. അപ്പോൾ ഇതൊക്കെ ഫ്രിക്ഷൻ വാളുകളും മറ്റു കാര്യങ്ങളൊക്കെ വർക്ക് കഴിഞ്ഞതിന് ശേഷം മാത്രം ആണ് ഈ ഭാഗത്തുള്ള വർക്ക് കൊടുക്കേണ്ടത്. അവിടെയൊക്കെ ഒരുപാട് മെറ്റീരിയൽസ് കാര്യങ്ങളൊക്കെയാണ് വാഗഡ് ഉപയോഗിച്ചത്. ഇതൊക്കെ ടാർ ചെയ്യേണ്ട പ്രദേശങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇത് ഏറ്റവും അവസാനമായിട്ടായിരിക്കും ഈ ഒരു അവസാനമായിരിക്കും ഫൈനൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഈ ഭാഗങ്ങളിലൊക്കെ ടാർ ചെയ്യുക. അതേപോലെ തന്നെ ഇവിടെ ഒരു ചെറിയൊരു കൾവേർട്ട് കൂടി വരേണ്ടതുണ്ട്. ആ കൾവേർട്ടിൻ്റെ വർക്കും പെൻഡിങ് ആണ്. അപ്പോൾ ഇത്തരത്തിലാണ് നന്ദി വരെയുള്ള ദേശീയപാതയിലെ ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ്. അപ്പോൾ നമ്മൾ നന്ദിയിലെ വാഗാഡിൻ്റെ ക്രഷറിയാണിത്. ആ ക്രഷറിയെ നമുക്ക് കുറച്ച് ദൂരെ നിന്നുകൊണ്ട് എത്തി നോക്കാനേ കഴിയുള്ളൂ. കൂടുതൽ അങ്ങോട്ടേക്ക് നമ്മൾ ക്യാമറ പറപ്പിച്ച് കഴിഞ്ഞാൽ വാഗാഡിൻ്റെ വായിലുള്ളത് കേൾക്കേണ്ടി വരും. അപ്പം വാഗാഡിൻ്റെ ക്രഷറിയാണിത്. ഇവിടെ നേരെ നമ്മൾ പഴയ നന്ദിയിലോട്ടാണ് ലിങ്ക് ചെയ്യാനുള്ളത്. ഇതിലെയാണ് ദേശീയപാത കടന്നു വന്നത്. ഇപ്പോൾ ക്രഷറിയായിട്ട് വെച്ചതുകൊണ്ട് ഈ പ്രദേശത്ത് വർക്ക് നട നടക്കുന്നില്ല, ഇവിടെ പെർമിഷൻ അലോഡില്ല എന്നതാണ്. വാഗാഡിൻ്റെ മെറ്റീരിയൽസ് കാര്യങ്ങളൊക്കെ ഈ ഭാഗത്താണ് സൂക്ഷിച്ചേക്കുന്നത്. കാരണം ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ അവർ വല്ലതും മോശം പോയി അല്ലേ നഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു കേസ് കൊടുത്താൽ നമ്മൾ ആപ്പിലാവും. അപ്പോൾ അത്തരത്തിലാണ് ഈ ഒരു പ്രദേശത്തുള്ള കാഴ്ച. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.